പ്രിയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നാം ദിക്റിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയെക്കുറിച്ച് പറയുമ്പോൾ ധാരാളമായി കേട്ടിട്ടുള്ള ഒരു ആയത്താണിത്. എങ്ങനെയാണ് അള്ളാഹുവിനെ സ്മരിക്കുക? അള്ളാഹുവിനെ മനസ്സുകൊണ്ട് ധാരാളമായി സ്മരിക്കുന്നവർക്കാണ് ഹൃദയത്തിൽ സമാധാനമുണ്ടാവുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തീർച്ചയായും ഈ റമദാൻ മാസം എന്നത് അതിൻ്റെ ഓരോ നിമിഷവും പാഴായി പോവാതെ ധാരാളമായി അള്ളാഹുവിനെ സ്തുതിച്ചും അവനോട് നന്ദി പറഞ്ഞും അവനോട് പ്രാർത്ഥിച്ചും പ്രാർത്ഥനാനിരതമായിരിക്കുന്ന ഒരു മനസ്സിന് ഉടമകളായി തീരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. നിങ്ങളറിയൂ, തീർച്ചയായും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുമ്പോഴാണ് ഹൃദയത്തിൽ സമാധാനമുണ്ടാവുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോൾ എങ്ങനെയാണത് ഒരു സത്യവിശ്വാസിക്ക് സാധ്യമാവുന്നതെന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാകും. നമുക്കറിയാം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം വ്യത്യസ്തങ്ങളായ ഇടവേളകളിൽ നിന്നുകൊണ്ട് അവൻ നമസ്കാരം നിർവഹിക്കുന്നു. 5 നേരം അവൻ നമസ്കാരം നിർവഹിക്കുമ്പോൾ അവൻ ഓർക്കുന്നത് റബ്ബിനെയാണ്. അവൻ തേടുന്നതും റബ്ബിനോടാണ്. അവൻ സകലതും അർപ്പിക്കുന്നതും എല്ലാം അള്ളാഹുവിലേക്കാണ്. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തു താഹയിൽ പറയുന്നത്, ഫഅഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കുവാൻ വേണ്ടി നിങ്ങൾ നമസ്കരിക്കുക. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നാഥനെ ഓർക്കുകയാണ് ഓരോ നമസ്കാരത്തിലൂടെയും ചെയ്യുന്നത്. നമസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവൻ റബ്ബിനെ കുറിച്ച് ഓർക്കുന്നു, റബ്ബിൻ്റെ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഓർക്കുന്നു, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് ഓർക്കുന്നു. അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുകയും അവനോട് ശുക്ർ പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഹൃദയം തുറന്ന് റബ്ബിനെ ഓർക്കുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ തെറ്റിലേക്ക് പോവുകയില്ല എന്നത് മാത്രമല്ല, തെറ്റ് ചെയ്യുവാൻ അവൻ്റെ മനസ്സവനെ പ്രേരിപ്പിക്കുമ്പോൾ അവന് റബ്ബിനെ കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമസ്കാരം എന്നത് തൻഹ അനിൽ ഫഹ്ഷാ ഇവൽ മുൻകർ, അത് തിന്മകളെയും മ്ലേച്ഛവൃത്തികളിൽ നിന്നും നിങ്ങളെ തടയുന്നു എന്ന് നമസ്കാരത്തെക്കുറിച്ച് റബ്ബ് വിശദീകരിക്കുന്നത്. നമ്മൾ ധാരാളമായി റബ്ബിനെ സ്തുതിക്കുന്നവരാണ്, അൽഹംദുലില്ലാ എന്ന് ധാരാളമായി പറയുന്നവരാണ്. പക്ഷേ അത് ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ പറയാറുള്ളത് എന്ന് തീർച്ചയായും നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കൈകാലുകൾ തന്ന നാഥന് അൽഹംദുലില്ലാ, കണ്ണുകൾ നൽകിയ, കാഴ്ചശക്തി നൽകിയ, തനിക്ക് ശക്തി നൽകിയ, സാമ്പത്തികമായി ശേഷി നൽകിയ, മാതാപിതാക്കളെ സമ്മാനിച്ച, നടക്കുവാൻ എനിക്ക് ശേഷി നൽകിയ, ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചും ഓർത്ത് നാഥന് സ്തുതി പറയുമ്പോഴാണ് അൽഹംദുലില്ലാ എന്ന പദം അന്വർത്ഥമാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ചുറ്റുമുള്ള ഓരോ വസ്തുക്കളെയും നോക്കി, പക്ഷിമൃഗാദികളെയും പരിസ്ഥിതിയെയും ആകാശമെന്ന മേലാപ്പിനെയും ഭൂമിയെയും താൻ ശ്വസിക്കുന്ന വായുവിനെയും നോക്കി അവൻ സുബ്ഹാനല്ലാ എന്ന് പറയണം. നാഥ, നിനക്കാണ് സർവസ്തുതിയും, നീ എത്ര പരിശുദ്ധനാണ് നാഥ, ഈ ലോകത്തെ പടച്ചു വെച്ചത് എത്ര മനോഹരമായിട്ടാണ് എന്ന് പറയുമ്പോഴാണ്, എന്ന് ആലോചിക്കുമ്പോഴാണ് അവൻ്റെ ഹൃദയം അത് വിനയമുള്ളതായി തീരുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ അവനെ പ്രേരിപ്പിക്കുക. അവൻ്റെ അഹന്തകൾ വിട്ട് അള്ളാഹുവിലേക്ക് സകലതും സമർപ്പിക്കുവാൻ അവന് ശേഷിയുണ്ടാവുക. പിന്നീട് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ധാരാളമായി പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. അള്ളാഹു അക്ബർ, നീ തന്നെയാണ് വലിയവൻ, ഞാൻ നിന്റെ അടിമ മാത്രമാണ് തമ്പുരാനെ എന്നതാണ് ഓരോ ദിക്റിലെയും നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. സൂറത്ത് അൻഫാലിൽ ബദറിനെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് ആദ്യത്തെ ആയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് യുദ്ധമുതലിനെ കുറിച്ചാണ്. അതിനുശേഷം സത്യവിശ്വാസികളുടെ ഗുണങ്ങളെക്കുറിച്ച് റബ്ബ് വിശദീകരിക്കുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബഹും വ ഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വ അലാ റബ്ബിഹിം യതവക്കലൂൻ. സത്യവിശ്വാസികൾ എന്നാൽ അവർ അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ അവരുടെ ഹൃദയം പ്രകമ്പനം കൊള്ളുന്നു. അവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ എല്ലാം അള്ളാഹുവിലേക്ക് ഭരമർപ്പിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ആയത്തുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന കേൾക്കുമ്പോൾ ഹൃദയം പ്രകമ്പനം കൊള്ളുകയും തരളിതമാവുകയും അത് സന്തോഷമുള്ളതായി തീരുകയും നരകത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുകയും ചെയ്യുന്ന, ഈമാൻ അധികരിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസിയെക്കുറിച്ചാണ് റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. സൂറത്തു സുമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ ദിക്റിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം. ഇദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സത്ത് ഖുലൂബിൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ വ ഇദാ ദുക്കിറ ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. സത്യനിഷേധികളെ കുറിച്ചാണ് റബ്ബ് പറയുന്നത്. അവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചാൽ, അള്ളാഹുവിനെ കുറിച്ച് അവരോട് അനുസ്മരിച്ചാൽ അവരുടെ ഹൃദയത്തിൽ മനം പിരട്ടലുണ്ടാകുന്നു. അവർക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നു. ഇനിയോ അള്ളാഹുവല്ലാത്തവരെ കുറിച്ച് അവരോട് പറഞ്ഞാലോ അവർക്ക് വല്ലാത്ത സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ കേൾക്കുക, അള്ളാഹുവിൻ്റെ നിയമങ്ങളെക്കുറിച്ച് പഠിപ്പിക്കപ്പെടുക, വിധിവിലക്കുകളെക്കുറിച്ച് പറയുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ആത്മസംഘർഷവും മനം പിരട്ടലും ഉണ്ടാക്കുന്ന ഒന്നാണ് എന്നർത്ഥം. അതല്ലാത്തതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ അവർ സന്തോഷിക്കുകയും ചെയ്യുന്നു. സത്യവിശ്വാസികളുടെ അനുഭവമാകട്ടെ നേരെ മറിച്ചും തീർച്ചയായും അങ്ങേയറ്റത്തെ വിനീതദാസന്മാരായിട്ട് ദിക്റിലൂടെ, തസ്ബീഹിലൂടെ, തഹ്ലീലിലൂടെ നാഥനിലേക്ക് അടുക്കുവാൻ നമുക്ക് റമളാന് സാധിക്കേണ്ടതുണ്ട്. റമളാനിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോഴേ ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറയുന്നുണ്ട്.
രണ്ടാമത്തെ ആയത്തിൽ ഷഹ്റു റമളാനില്ലദി എന്ന ആയത്ത് അവസാനിക്കുന്നത് ലഅല്ലക്കും തഷ്കുറൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മുത്തഖികളായേക്കാം, നന്ദിയുള്ളവരായേക്കാം. തീർച്ചയായും തഖ്വയുണ്ടാവണമെങ്കിൽ, നന്ദിയുള്ള അടിമകളാകണമെങ്കിൽ ഹൃദയത്തിൽ നിന്നും വേണ്ടാത്ത ചിന്തകൾ ഉപേക്ഷിച്ച് മറ്റുള്ള പാപങ്ങളിൽ നിന്നും വിട്ടകന്ന് ധാരാളമായി റബ്ബിനെ അനുസ്മരിച്ച് യാത്രാവേളകളിൽ ഒറ്റക്കായിരിക്കുന്ന സമയത്ത് തനിച്ചായിരിക്കുമ്പോൾ നാഥനെ കൂടുതലായിട്ട് ഓർത്ത് അവനോട് ശുക്ർ പറഞ്ഞ് അവനെക്കുറിച്ച് സ്മരിക്കുകയും സുജൂദിൽ വീഴുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ അള്ളാഹുവിൻ്റെ ഉന്നതമായ പദവിയിലേക്ക് എത്തുവാൻ സാധിക്കുക. അപ്പോഴാണ് നേരത്തെ ഞാൻ ഓതിവെച്ച ആയത്തുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനമുണ്ടാവുക ദിക്റുണ്ടാകുമ്പോഴാണ്, അള്ളാഹുവിനെക്കുറിച്ച് ധാരാളമായി ഓർക്കുമ്പോഴാണ് എന്ന് പറഞ്ഞ ആ സത്യവിശ്വാസികളിൽ നമുക്കും ഉൾപ്പെടുവാൻ സാധിക്കുക. തീർച്ചയായും ആത്മസംഘർഷത്തിന് അറുതിയായിക്കൊണ്ട്, മനസ്സിലുള്ള പിരിമുറുക്കത്തിന് അറുതിയായിക്കൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ഒരു മനുഷ്യനായി നമുക്ക് മാറുവാൻ, കിട്ടിയതിനെക്കുറിച്ച് നന്ദി പറയുന്ന ഒരു മനുഷ്യനായി തീരുവാൻ, ഓരോ പാദം മുന്നോട്ട് വെക്കുമ്പോഴും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന മുത്തഖികളിൽ ഉൾപ്പെടണമെങ്കിൽ തീർച്ചയായും ഈ റമളാനിനെന്ന പോലെ ദിക്ർ നിർഭരമായ അള്ളാഹുവിനെ അനുസ്മരിച്ചു കൊണ്ടേയിരിക്കുന്ന ഹൃദയത്തിനുടമയുള്ളവാൻ നമുക്ക് സാധിക്കണം. നാഥൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.